പ്രിയപ്പെട്ട സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ് ഇപ്പോൾ രോഗബാധിതനായി കിടക്കുകയാണെന്നും അദ്ദേഹം വേദനകളെ അതിജീവിച്ച് കിടപ്പിലാണെന്നും ഉള്ള വാർത്ത ഇത് കേട്ട ഓരോ വിശ്വാസിയെയും വേദനിപ്പിക്കുക തന്നെ ചെയ്തു. സഹോദരങ്ങളെ, സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ് നമ്മുടെ സമൂഹത്തിന് ഒരു വെറുമൊരു വ്യക്തിയല്ല, അറിവും ദീനും പകർന്നു നൽകിയ മഹത്തായ വ്യക്തിയാണ്. ഇദ്ദേഹം തലമുറകളെ ഇൽമിലൂടെ ഉണർത്തുന്നു. അനേകം വിദ്യാർത്ഥികളുടെ മനസ്സുകളിൽ ദീൻ സ്ഥാപിക്കുകയും ചെയ്ത ഒരാളാണ്. അദ്ദേഹം സമൂഹത്തെ നന്മയിലേക്ക് വിളിക്കുന്നു. ഇരുട്ടിൽ നിന്ന് വെളിച്ചം പകർന്നു നൽകുന്ന ഉസ്താദ് രോഗാവസ്ഥയിലായപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെയോ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയോ മാത്രം പരീക്ഷണമല്ല, നമ്മുടെ സമൂഹത്തിൻ്റേതും കൂടിയാണ്. അങ്ങനെയിരിക്കെ ഇത് കേട്ടുകൊണ്ട് നമുക്ക് വെറുതെ അങ്ങനെ പോകാൻ പാടില്ല. വിശ്വാസികൾ തമ്മിൽ സഹോദരങ്ങളാണ്. സഹോദരൻ വേദനിക്കുമ്പോൾ മറ്റൊരുത്തൻ കൈമോശം കാണിക്കാൻ പാടില്ല. ഇന്ന് നമുക്ക് ഏറ്റവും വലിയ കടമ സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിനായി ദുആ ചെയ്യുക, അദ്ദേഹത്തിൻ്റെ രോഗശാന്തിക്കായി അള്ളാഹുവിൻ്റെ കരുണ തേടുക എന്നതാണ്. ഉസ്താദിനായി നമ്മൾ പ്രാർത്ഥിക്കണം. യാ അള്ളാഹ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദിന് ഉടൻ ആരോഗ്യവും ശക്തിയും ദീർഘായുസ്സും നൽകണമേ. അദ്ദേഹത്തിൻ്റെ രോഗത്തെ നീ ഇല്ലാതാക്കുകയും അദ്ദേഹത്തെ കൂടുതൽ കരുണയാൽ പൊതിയുകയും ചെയ്യണമേ. നമ്മുടെ സമൂഹത്തിന് അനേകം നന്മകൾ നൽകിയ ഒരാൾ ഇന്ന് നമ്മുടെ ദുആ കാത്തിരിക്കുന്നു. അതിനാൽ നാം എല്ലാവരും ഒരുമിച്ച് അദ്ദേഹത്തിനായി കൈ ഉയർത്തി അള്ളാഹുവോട് അപേക്ഷിക്കാം. കാരണം വിശ്വാസികളുടെ കൂട്ട ദുആ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഇത്തരം കാര്യങ്ങൾ മനുഷ്യജീവിതത്തിൽ അറിവിൻ്റെ മഹത്വം വ്യക്തമാക്കുന്നു. അറിവുള്ളവർക്ക് സമൂഹത്തിൽ മാർഗദർശകരാകാനും ഇരുട്ടിൽ വിളക്കുപോലെ വഴികാട്ടാനുമാകുമ്പോൾ അറിവില്ലാത്തവർക്ക് തെറ്റും ശരിയും വേർതിരിച്ചറിയാൻ കഴിയാതെ പോകും. അറിവ് മനുഷ്യനെ ഭയത്തോടെ, വിനയത്തോടെ, ഉത്തരവാദിത്തത്തോടെ ജീവിക്കാൻ പഠിപ്പിക്കുന്നു. അതിനാൽ അറിവിനായി പരിശ്രമിക്കുന്നത് ഒരു ഇബാദത്താണ്. അറിവുള്ളവൻ സമൂഹത്തിന് പ്രകാശമാണെന്നും അറിവില്ലാത്തവൻ ഇരുട്ടിൽ അലഞ്ഞു തിരിയുന്നവനാണെന്നും ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ട സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിൻ്റെ അസുഖം അള്ളാഹു മാറ്റി നൽകട്ടെ. അദ്ദേഹത്തിൻ്റെ വേദനയ്ക്ക് ശമനമുണ്ടാകട്ടെ. ആ വിളക്കണയാതെ ഏറെ കാലം ജ്വലിക്കട്ടെ.
ഇങ്ങനെ ഒരു വോയിസ് വരാനുള്ള കാരണം എൻ്റെ പ്രിയപ്പെട്ട അനിയൻ ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ് അവർ നടുവേദനയുമായി ബന്ധപ്പെട്ട് എറണാകുളം ലൂർദ് ഹോസ്പിറ്റലിൽ രണ്ട് ദിവസമായി അഡ്മിറ്റാണ്. നിങ്ങളോട് അദ്ദേഹത്തിന്റെ രോഗശമനത്തിന് വേണ്ടി ദുആ കൊണ്ട് വസീയത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വോയിസിൽ വന്നത്. നിങ്ങളെല്ലാവരും കഴിയുന്നവരെല്ലാം നാളെ മഗ്‌രിബ് നമസ്കാരത്തിന് മുമ്പായി സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും ഒരു തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം ഓതിയിട്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ രോഗശമനത്തിന് വേണ്ടി ആത്മാർത്ഥമായി നിങ്ങളെല്ലാം ഒന്ന് ദുആ ചെയ്യണമെന്ന് വസീയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിന്റെയും ഇഖ്ലാസിന്റെയും എല്ലാവിധ സ്വാലിഹായ അമലുകളുടെയും ബർക്കത്ത് കൊണ്ട് അല്ലാഹു സിറാജ് ഉസ്താദിന്റെയും നമ്മുടെ എല്ലാ രോഗങ്ങളും അല്ലാഹു തആല ശിഫയാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ വേദനകളും പ്രയാസങ്ങളും അള്ളാഹു നമ്മുടെയും അവരുടെയും ഒക്കെ മാറ്റി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എത്രയും വേഗം ഉസ്താദിന്റെ ആ വേദനയും പ്രയാസവും ഒക്കെ മാറി ഇനിയും ദീർഘനാൾ ദീനി രംഗത്ത് ദീനിന്റെ ഇൽമുകൾ പറഞ്ഞു കൊടുക്കാൻ പ്രഭാഷണ രംഗത്ത് തിരിച്ചു വരാൻ ധാരാളം പരിപാടികളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ക്യാൻസലാക്കിയിട്ടുണ്ട്. ഉസ്താദിന്റെ ആഫിയത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി, ഉസ്താദിന്റെ പ്രയാസവും വേദനയും ഒക്കെ ഒന്ന് മാറിക്കിട്ടാൻ നിങ്ങളുടെ കുടുംബത്തിൽ ഒരംഗം എന്നുള്ള നിലയിൽ, നിങ്ങളുടെ ഒരു കൂടപ്പിറപ്പ് എന്ന നിലയിൽ നിങ്ങളെല്ലാവരും ഉസ്താദിന് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ദുആ ചെയ്യുമ്പോൾ ഈ രണ്ട് സൂറത്തുകൾ തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം ഓതിയിട്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട അനിയൻ ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ് അവർ നടുവേദനയുമായി ബന്ധപ്പെട്ട് എറണാകുളം ലൂർദ് ഹോസ്പിറ്റലിൽ രണ്ട് ദിവസമായി അഡ്മിറ്റാണ്. നിങ്ങളോട് അദ്ദേഹത്തിന്റെ രോഗശമനത്തിന് വേണ്ടി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വോയിസിൽ വന്നത്. നിങ്ങളെല്ലാവരും കഴിയുന്നവരെല്ലാം നാളെ മഗ്‌രിബ് നമസ്കാരത്തിന് മുമ്പായി സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും ഒരു തൊണ്ണൂറ്റി ഒൻപത്.